പതിമുഖ വെള്ളത്തിന് മഞ്ഞ നിറം നൽകാൻ കഴിയുന്ന വസ്തുക്കളിൽ പെടാത്തതേത്? നാരങ്ങ നീര്, വിനാഗിരി, മുന്തിരി നീര്, തണ്ണിമത്തൻ നീര്. ഉത്തരം ഡി തണ്ണിമത്തൻ നീര്. ലിറ്റ്മസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സസ്യവിഭാഗമേത്? ലിറ്റ്മസ്, ഫംഗസ്, ലൈക്കൻ, പന്നൽച്ചെടി. ഉത്തരം ലൈക്കൻ. ആസിഡുകളുടെ പൊതു സ്വഭാവത്തിൽ പെടാത്തതേത്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു, പുളിരുചിയുണ്ട്, ആസിഡുകളും ലോഹങ്ങളും പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ഉത്തരം ബി ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു. ഹൈഡ്രജന് ചേരാത്ത പ്രസ്താവന ഏത്? ഹൈഡ്രജന് ഭാരം ഏറ്റവും കുറവാണ്, പെട്ടെന്ന് തീപിടിക്കുന്നു, വാഹനങ്ങളിലും റോക്കറ്റുകളിലും ഇന്ധനമായി ഉപയോഗിക്കാം, ഹൈഡ്രജനും ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ തീയുണ്ടാകുന്നു. ഉത്തരം ഡി ഹൈഡ്രജനും ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ തീയുണ്ടാകുന്നു. താഴെ കൊടുത്തവയിൽ ഹൈഡ്രജൻ ഉത്പാദിപ്പിക്കപ്പെടാത്ത ജോഡിയേത്? സിങ്ക് പ്ലസ് നേർപ്പിച്ച നാരങ്ങനീര്, സിങ്ക് പ്ലസ് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്, സിങ്ക് പ്ലസ് ചുണ്ണാമ്പുവെള്ളം, സിങ്ക് പ്ലസ് വിനാഗിരി. ഉത്തരം സി സിങ്ക് പ്ലസ് ചുണ്ണാമ്പുവെള്ളം.